മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് വെട്ടം A M U P school. ശാസ്ത്ര വിഭാഗത്തിൽ യു പി ഓവറോൾ ഒന്നാം സ്ഥാനവും പ്രവൃത്തി പരിചയമേളയിലും ഗണിത ശാസ്ത്രമേളയിലും എൽ പി, യു പി വിഭാഗങ്ങളിൽ ഓവറോൾ സ്ഥാനം നേടി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഒക്ടോബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ നടന്ന തിരൂർ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ശാസ്ത്ര വിഭാഗത്തിൽ യു പി ഓവറോൾ ഒന്നാം സ്ഥാനവും പ്രവൃത്തി പരിചയമേളയിലും ഗണിതശാസ്ത്രമേളയിലും എൽ പി, യു പി വിഭാഗങ്ങളിൽ ഓവറോൾ സ്ഥാനവും നേടി. പങ്കെടുത്ത വിഭാഗങ്ങളിലെല്ലാം മികച്ച പ്രകടനമാണ് വിദ്യാലയം കാഴ്ചവെച്ചത്. പി പി കുഞ്ഞിപ്പ മാസ്റ്റർ സ്മാരക റോളിംഗ് ട്രോഫി വെട്ടം എ എം എൽ പി school കരസ്ഥമാക്കി. ന്യൂസ് ബ്യൂറോ, വെട്ടം.